എന്താണ് യൂറിക് ആസിഡ് കല്ലുകൾ? യൂറിക് ആസിഡ് കല്ലുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. വല്ലാതെ വയറുവേദന വരുമ്പോഴാണ് കാരണം യൂറിക് ആസിഡ് ആണെന്ന് ഡോക്ടർമാർ പറയുന്നത്. എന്താണ് ഇത് സംബന്ധിച്ച് അവഗണിക്കാൻ പാടില്ലാത്ത ലക്ഷണങ്ങളും ഇവയുടെ പിന്നിലെ മൂന്ന് പ്രധാന കാരണങ്ങളും വിശദീകരിക്കുന്നു ethnic health court. മൂത്രത്തിൽ യൂറിക് ആസിഡിന്റെ അളവ് വളരെ കൂടുതലാകുമ്പോഴാണ് അവ വൃക്കകളിൽ രൂപം കൊള്ളുന്നത്. ഇത് വൃക്കകളിൽ യൂറിക് ആസിഡ് പരലുകൾ അടിഞ്ഞുകൂടുന്നതിന് കാരണമാകുന്നു. വൃക്കയിലെ സ്റ്റോൺ എന്ന രോഗത്തിന്റെ ഒരു രൂപമാണ് യൂറിക് ആസിഡ് കല്ലുകൾ. മൂത്രത്തിൽ യൂറിക് ആസിഡിന്റെ അളവ് വളരെ കൂടുതലാകുമ്പോഴാണ് അവ വൃക്കകളിൽ രൂപം കൊള്ളുന്നത്. ഇത് മൂത്രനാളിയിലെത്തുന്നു. നീങ്ങാത്ത കല്ലുകൾ കാര്യമായ വേദന, ആവർത്തിച്ചുള്ള മൂത്രനാളി തടസ്സം, അണുബാധ അല്ലെങ്കിൽ മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. ചെറിയ കല്ലുകൾ ലക്ഷണങ്ങളില്ലാതെ കടന്നുപോകുമെങ്കിലും വലിയ കല്ലുകൾ വേദന, അണുബാധ, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. ഇനി ഇവയുടെ സാധാരണമായ ചില ലക്ഷണങ്ങൾ നോക്കാം. ഒന്ന്, പുറകിൽ ഇരുവശത്തും കടുത്ത വേദന. രണ്ട്, വിട്ടുമാറാത്ത വയറുവേദന. മൂന്ന്, മൂത്രത്തിൽ രക്തം. നാല്, ഓക്കാനം അല്ലെങ്കിൽ ഛർദി. അഞ്ച്, പനി, വിറയൽ. ആറ്, ദുർഗന്ധമുള്ള മൂത്രം. ഇനി യൂറിക് ആസിഡ് കല്ലുകൾ ഉണ്ടാകുന്നതിന്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ മനസ്സിലാക്കാം. ഒന്ന്, ശരീരത്തിന് യൂറിക് ആസിഡോ പ്രോട്ടീനോ സംസ്കരിക്കാൻ കഴിയാതെ വരുമ്പോൾ മൂത്രത്തിൽ ആസിഡ് അടിഞ്ഞുകൂടുന്നു. ഇത്തരത്തിൽ രക്തത്തിൽ ഉയർന്ന അളവിൽ യൂറിക് ആസിഡ് കാണപ്പെടുന്നത് ഭാവിയിൽ യൂറിക് ആസിഡ് കല്ലുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂട്ടുന്നു. രണ്ട്, യൂറിക് ആസിഡ് കല്ലുകൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് പ്യൂരിനുകൾ കൂടുതലുള്ള ഭക്ഷണക്രമമാണ്. ബീഫ്, കോഴി, പന്നിയിറച്ചി, മത്സ്യം അഥവാ മത്തി, ചുവന്ന മാംസം, പ്രത്യേകിച്ച് കരൾ പോലുള്ള അവയവ മാംസങ്ങൾ എന്നിവയിൽ പ്യൂരിനുകൾ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇവയുടെ അമിത ഉപയോഗം രക്തത്തിലും മൂത്രത്തിലും യൂറിക് ആസിഡിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും കല്ല് രൂപപ്പെടുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. മദ്യം, പ്രത്യേകിച്ച് ബിയർ, ഫ്രക്ടോസ് ചേർത്ത മധുരമുള്ള പാനീയങ്ങൾ എന്നിവയും പ്യൂരിൻ മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നതിനോ യൂറിക് ആസിഡ് വിസർജനം കുറയ്ക്കുന്നതിനോ കാരണമാകുന്നു. മൂന്ന്, അമിതഭാരം, ചില മരുന്നുകളുടെ അമിത ഉപയോഗം, ടൈപ്പ് ടു പ്രമേഹം, വ്യായാമക്കുറവ്, ഭാരം കുറയ്ക്കുന്നതിനുള്ള ശസ്ത്രക്രിയ തുടങ്ങിയവയൊക്കെ ചിലപ്പോൾ യൂറിക് ആസിഡ് കല്ലുകൾ ഉണ്ടാകുന്നതിന് കാരണമായേക്കാം. ഇവയാണ് യൂറിക് ആസിഡ് കല്ലുകളുടെ പ്രധാന ലക്ഷണങ്ങളും കാരണങ്ങളും. രോഗം മനസ്സിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചികിത്സിക്കുക. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ.